Hi hello, welcome back to HasRi's vlog. അപ്പം ഇന്ന് വന്നാൽ നമുക്ക് ആദ്യം തന്നെ പെറ്റമ്മനെ കാണാൻ പോകണം. അതായത് വാപ്പിച്ചിയുടെ ഉമ്മാനെ കാണാൻ പോകണം. പിന്നെ ഉമ്മച്ചിയുടെ ഉമ്മ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിയുടെ വന്നിട്ടാണ് ഉമ്മച്ചിയുടെ ഉമ്മാനെ കാണാൻ പോകാം, മറ്റേ ഉമ്മാനെ കാണാൻ പോവുക. അപ്പോൾ ആദ്യം പെറ്റമ്മാനെ കാണാൻ പോകണം. പിന്നെ ഇന്ന് ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ എന്താണ് സാധനം എന്ന് കാണിച്ചു തരാം. അത് നമുക്ക് കൊടുക്കേണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ ആ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ കൊച്ചാപ്പാടെ വീട്ടിലേക്ക് പോകണം. പിന്നെ അതുപോലെ തന്നെ തറവാട്ടിക്കും പോകണം. ഈ രണ്ട് വീട്ടിലേക്കും നമുക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി പോകണം. വാപ്പിച്ചി പണിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിയും ഞാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി റെഡി ആയിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അതൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാം. O T P വന്നോ? നമ്മൾക്കിന്ന് രണ്ട് പാർസലുണ്ട്. അപ്പൊ നമുക്കിത് രണ്ടും അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യല്ലോ ഉമ്മച്ചി? ഇതെൻ്റെ കേട്ടോ, ഇത് ഉമ്മച്ചിയുടെ കേട്ടോ. കാണുന്നുണ്ട് ഗൈസ്, ഇതൊരു ഡോറയുടെ ഒരു ബാഗാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വേറൊരു ബാഗും കൂടെ ഉണ്ട്. ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ ഉമ്മച്ചി. നമുക്ക് രണ്ടാമതൊന്ന് അൺബോക്സ് ചെയ്യാം. ഞാനേ അവിടെ നിന്ന് മലപ്പുറത്തുനിന്ന് പോന്നപ്പേ ട്രൈപോഡ് ഉണന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനൊക്കെ എടുത്ത് വീഡിയോ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് സ്പൈഡർമാൻ്റെ ഒരു ബാഗാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതിനും ഇതുപോലെ തന്നെ ഒരു വേറൊരു ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുപോകാനുള്ള ഒരു ബാഗും കൂടെ ഉണ്ട്. അപ്പം ഈ രണ്ട് സാധനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെയും കൂടെ ഉണ്ട്, അപ്പം നമുക്ക് കാണാം. വേറെ രണ്ട് ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിലേക്കുള്ളതാണ്. ഇതും നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. യെസ്, ഈ രണ്ട് വാട്ടർ ബോട്ടിലാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കൊമ്പ് പോലത്തെ ഒരു സംഭവമാണ്. ഈ രണ്ട് വാട്ടർ ബോട്ടിലും ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ഈ ബാഗിൻ്റെ കൂടെയുള്ള കേട്ടോ. ഇനിയുള്ളത് വേറൊരു ഐറ്റമാണ്. നമ്മൾ സൂക്ഷിച്ച് ഓപ്പൺ ചെയ്യണം, കാരണം ചിലപ്പോൾ റിട്ടേൺ അടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് ഇതിൽ. ഉമ്മച്ചിക്ക് ഇത് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഉമ്മച്ചി എന്നോട് അപ്പോഴും പറഞ്ഞാണ് ഇതൊന്നും ഓർഡർ ചെയ്യേണ്ട അച്ഛനാ.
പൈസ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാനപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്താണ്. ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്യാം, വന്ന് സാധനം വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്താണ് സംഭവം എന്ന്. നമുക്ക് കാണുമ്പോൾ എല്ലാം ഓർഡർ ചെയ്യാൻ തോന്നും. ഇങ്ങനത്തെ രണ്ട് റോളാണ് ഇത്. ഞാൻ ടേബിൾ മുട്ടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതാണ് മതി. അപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഞാനും ഉമ്മച്ചിയും റെഡിയായി. ഞങ്ങപ്പോൾ തറവാട്ടിക്ക് കുഞ്ഞാടെ വീട്ടിലേക്ക് ഒക്കെ ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനപ്പോൾ ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ കേട്ടോ. ഇന്നലെ ഇട്ടെന്ന് പറഞ്ഞാൽ ഷോള് മാത്രം ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ഞാൻ കൊണ്ടുവന്നേൽ ഒരു ജീൻസും ടോപ്പുണ്ട്. അപ്പൊ ഉമ്മച്ചിക്ക് നാണക്കേട്, ഉമ്മച്ചിയുടെ കൂടെ ഞാനതിട്ട് പോകുമ്പോ ഉമ്മച്ചിക്ക് അങ്ങനെ ജീൻസും ടോപ്പും അങ്ങനെ ഇട്ട് പോണ വലിയ ഇഷ്ടമൊന്നുമില്ല കൈ. അതുകൊണ്ടൊന്നല്ല, ഞാനിപ്പോ ഈ ഷാള് കുറേ നാളായിട്ടിട്ട് അപ്പൊ എനിക്ക് ഇടണം എന്നൊരു പൂതി. അപ്പൊ പിന്നെ ഞാൻ ഇതന്നെ എടുത്തിട്ട്. അപ്പോൾ ഇനി നടക്കണമെന്നില്ല, ഓട്ടോക്ക് പോകണം. ഓട്ടോക്ക് പോകാൻ ഓട്ടോ വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ടാണ് ഓട്ടോ വിളിക്കാൻ. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്ക് പോകാം. അങ്ങനെ വാപ്പിച്ച് ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാവി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഓട്ടോക്ക് പോകണില്ല, പ്ലാൻ ചേഞ്ച് ചെയ്ത്. അങ്ങനെ ഇപ്പം ഞാനും ഉമ്മച്ചി തറവാട്ടിക്ക് പോണ്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ രണ്ടാളും അംഗനവാടിയിലൊക്കെ പോവാൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? അംഗനവാടി പോവല്ലേ നമുക്ക്? ഇന്ന് പോവോ?
അന്ന് പോലെ.
രണ്ടുപേരെയും ബാഗൊക്കെ മേടിച്ച് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എവിടെ ഈ ബാഗ് നോക്കട്ടെ, ഈ ബാഗ് നോക്കട്ടെ. ആ ഡോറയും സ്പൈഡർമാനും. പിന്നെ രണ്ടാൾക്കും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. എവിടെ വാട്ടർ ബോട്ടിലവിടെ? ആ ബ്ലൂവും പിങ്കും. നമുക്ക് പോവല്ലേ ഇന്ന്? അച്ഛനെ കൊണ്ടുവന്നാക്കി തരട്ടെ, കൊണ്ടുവന്നാക്കി തരട്ടെ ഇന്ന്? ഇഷ്ടായത്? ഇഷ്ടായോ? ഓടിക്ക നടന്ന. രണ്ടാളും സ്കൂളിലേക്ക് പോണം കേട്ടോ. ആ ഇനി ഇങ്ങോട്ട് വന്നോ, ഇനി ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് വാ, രണ്ടാളും ഇങ്ങോട്ട് വാ, വാ വാ. ഇതെന്റെ കല്യാണം നടന്ന ഹോളാണ് കേട്ടോ. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടായി. രണ്ടാളും കൈ പിടിച്ചിട്ട് വാ.
ഉണ്ടോ? കൈ പിടിച്ചിട്ട് വാ. അത് അത് കൈ പിടിക്ക്. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ആ അത് കൊടുക്കല്ലേ, അതൊരു ഉമ്മ കൊടുക്ക്, കൊടുക്ക് പറയുന്നൊരു ഉമ്മ കൊടുക്ക്. അതിന് നാണാണ്. ഇവ രണ്ടാളും ട്വിൻസാണ് കേട്ടോ. നീ വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, വാ വാ, നമുക്ക് പോവാ, വാ അത് വാ. നീ ഇതൊക്കെ എടുത്തേക്കണം കേട്ടോ. ഞാൻ അംഗനവാടി പോകുമ്പോ ഇട്ടാ മതി കേട്ടോ. ആ എടുത്തേക്കൂലേ, എടുത്തേക്കൂലേ, എടുത്ത് വെക്കൂലാന്ന്. അല്ല പണിയായോ? നീ ഊരിക്ക, നീ ബാഗ് ഊരിക്ക. ബാഗൊക്കെ തന്ന ഊരിക്കോ? ഊരണ്ടേ, ഊരണ്ടേ? വാ നമുക്ക് വീട്ടിൽ പോവാ, വാ. ഫോട്ടോ ഒക്കെ എടുക്കാൻ കൊണ്ടുവന്നിട്ടോ, ഫോട്ടോ ഒക്കെ എടുത്ത്. ഇപ്പൊ ഇവിടെ ചെട്ടുമല്ലിയുടെ ഒക്കെ ഒരു തോട്ടമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങ എല്ലാരും കൂടി ചെട്ടുമല്ലി കാണാൻ പോണ്. ഓള് ബാഗൊന്നും ഊരിയില്ല കേട്ടോ. ഓള് വാട്ടർ ബോട്ടിലും ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്, ഓനൊക്കെ ഊരിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങ ആ ഒരു സൈഡിലായിട്ടാണ്. അപ്പൊ ഞങ്ങ അത് കണ്ടിട്ട് വരാം അല്ലേ? അല്ലേ മറിയൂ, നമ്മ അത് കാണാൻ പോവല്ലേ? അടിപൊളി നല്ല മല്ലിക, മല്ലിക എന്നല്ലേ ചെട്ടുമല്ലി എന്നല്ലേ പറയാ? ആ ചെ ചെട്ടുമല്ലി മഞ്ഞയുണ്ട്, ഓറഞ്ചും ഉണ്ട്. അത്യാവശ്യം നല്ലോണം ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ. ഓണത്തിനൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ഉം കൊറേ വിൽക്കണുണ്ടായി.
ഇഷ്ടായോ? ഇഷ്ടായോ? ഇഷ്ടായോ?
കയ്യൊന്നും കിട്ടില്ല.
നമുക്ക് കുട്ടികളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാട്ടോ. ഇവിടെ കുറേ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഓറഞ്ചും. ഫോട്ടോ എടുക്കണ്ടേ? എന്നാ വാ. വരുന്നില്ല, പൂവൊന്നും കണ്ട് മതിയായില്ല.
മതി. മതിയാണല്ലേ?
നീ പോവല്ലേ നമുക്ക്?
അല്ലേ, ചിലത് മുളക്കൂലായിരിക്കും.
ഉണ്ട ചെട്ടുമല്ലി. അപ്പൊ അതിന്റെ വിത്ത് തപ്പുണ്ടാ മുളയ്ക്കെന്ന് വെച്ചാല് പാവാല നമുക്ക്. നമുക്ക് കൃഷി തുടങ്ങാൻ പോണ്. വിശാലമായ പാർക്കിങ്. ഓടണ്ട കേട്ടോ, വീഴും. കുറെ നാൾക്ക് ശേഷം കല്യാണം നടന്ന ഹാളിലൂടെ നടന്ന് നടന്ന് പോണു. ഇതാണ് എൻ്റെ കല്യാണം നടന്നൊരു ഹാള്. ആണോ? അപ്പൊ കാണായിരിക്കും. ഇതാണ് കല്യാണം നടന്ന ഹാള്.
ഉമ്മി ഉമ്മിയുടെ വീട്ടിൽ പോണ്, മാമി മാമിയുടെ വീട്ടിൽ പോണ്.
നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ ടി വിയിലൊക്കെ ഇട്ട് നമ്മൊന്ന് കാണായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ടി വിയിൽ കണക്ട് ചെയ്തിട്ട് യൂട്യൂബിൽ അങ്ങനെയാണ് കാണാറെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊന്നൊരാഗ്രഹം വന്നാൽ പിന്നെ അതൊന്ന് കാണാലോ എന്ന്. അപ്പോൾ കുറച്ച് നേരം നമ്മ അതൊക്കെ കണ്ടിരുന്നു കേട്ടോ.
എന്താ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്?
അങ്ങനെ ഞങ്ങ തറവാട്ടിയിലെത്തി. ഇനി തറവാട്ടിന്ന് അന്നനെ ആമിനൊക്കെ കാണണം. അവരൊക്കെ ഇവിടെ ഉണ്ടോന്നറിയില്ല, ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നാണ്. ട്യൂഷൻ പോയോന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. അലൈക്കും. എവിടെ എണീക്കട നീ, എണീക്കട നിന്നെ. നീയല്ല പറഞ്ഞ എന്നോട് കാണാൻ വരാ നിന്നെ? ഏ നിന്നോട് ഞാൻ കാണാൻ വരാന്ന് പറഞ്ഞില്ലേ? ഏ എന്നിട്ട് നിനക്കെന്നാ നാണം? ഏ മുടിയൊക്കെ എന്തടിത് ഇത്രയും വലുതാക്കിയിരിക്കണേ?
ഞങ്ങൾക്ക് കുനാഫ ചോക്ലേറ്റ് കഴിച്ചു.
കുനാഫ ചോക്ലേറ്റോ? അതെവിടുന്ന്?
ഇപ്പൊ തന്നെ കഴിച്ചിട്ടുള്ളൂ.
ഏ അതെവിടുന്ന്?
ഇപ്പൊ തന്നെ കഴിച്ചിട്ടുള്ളൂ.
ഇപ്പൊ തന്നെ അയച്ചിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ബാക്കി ഉണ്ടാവൂല ഇല്ലേ?
ഇല്ല, പീസ് ഇത്ര പോന്നല്ലോ.
ചെറുതോ?
ചെറുത്.
ആ അത് ഞാന് മിനിയാന്ന് വെച്ച്. ഇത് ഏത് ഡ്രസ്? ഏ സ്ലീവ്ലെസ് ഒക്കെ പെടുന്നത്. അത് ഉഴുന്നവട മീൻകറിയിലിട്ടല്ലേ പണ്ടൊക്കെ തിന്നിരുന്നു കേട്ടോ ഉഴുന്നട. ഉം ഇത് എന്തായി വരുമ്പോ കുഞ്ഞെടുക്ക?
മൂക്കാണ്ട് വരുമ്പോ.
ആ മൂക്കാണ്ട് വരുമ്പോ അതെടുത്തിട്ട് മാവിന്റെ ഒരു ഇതും കൂടെ ഉണ്ടാവും, അതിലിട്ടിട്ട് മീൻകറി വെച്ചിട്ട് ഇങ്ങനെ തിന്നും. നല്ല ടേസ്റ്റാണ്.
അയ്യോ അയ്യോ അയ്യോ, ആളാക്കല്ലേ സോംഫിലല്ലേ വേണ്ടേ?
ഇവനാണ് ഇവനെ കാണാനായിട്ട് എന്നോട് വരാൻ പറഞ്ഞത്. വന്നപ്പോ എനിക്ക് എന്നെ വേണ്ട, നോക്കണും കൂടെ ഇല്ല അവന്. എന്റെ ഫേവറേറ്റ് ഒരു പോയായിരുന്നു അൽഫാസ്. ഒരു ഹായ് പറഞ്ഞ അൽഫാസ്. എണ്ണിപ്പങ്ക് എടുട്ടോ, നമ്മ നാല് പേരുണ്ട്. അപ്പൊ എണ്ണിപ്പങ്ക് കിട്ടോ. ഉം
രാജാവിന്റെ മോളൊരു തടിച്ചിപ്പാറു, ചന്ദ്രിക സോപ്പിട്ട് കുളിക്കത്തുള്ളൂ, ദിലീപിന്റെ കാറിൽ കേറത്തുള്ളൂ, ദിലീപിന്റെ കാറിന്റെ നമ്പർ എത്ര?
ഉം
വൺ ടു ത്രീ, അതിലൊരു ത്രീ ഗായത്രി. പോയി.
ഇനി വേറൊരു പാട്ടാടിയേ.
അഖിലോലോട്ട്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്താം വീട്ടിലെ കള്ളൻ കയറി പഞ്ചസാര കട്ടെടുത്തു കുട്ടച്ചേട്ടൻ തോക്കെടുത്തു ടേയ് ടേയ് ടേയ്.
നീ പോയി.
അക്കിലൊല പൂവാൻ കൊത്തി കണ്ണിലൊല ക്ലീൻ അത്തിപ്പഴം കൊത്തി തിന്ന് പച്ചത്തത്തമ്മ പുള്ളിമാന്റെ കാലൊടിഞ്ഞു ടിപ്പ് ടിപ്പ് ടിപ്പ്.
അച്ഛനോട്ടെ.
ഞാൻ ഒട്ടരാ
ആ
ഓടിക്ക.
കസേര എണിക്ക.
പക്ഷില്ലേ ഞാന് ഓടിക്കളിക്കില്ല.
ആ ഒളിച്ചളിക്കണ്ട,
ആൽപ്പാസിനെ പോട്ടെ. ഇനി ഞാൻ ഇല്ല, ഞാൻ കളിക്കാല്ലേ.
ഒളിച്ചളിക്കുക.
ഞാൻ നിങ്ങളെ പ്രാങ്ക് ചെയ്താണ്. ഞാൻ ഈ പാട്ട് ഇട്ടാൻ വേണ്ടി പറഞ്ഞാണ്. ഇന്നിങ്ങനെ ഓടിക്കളിച്ചോളൂ. അൽപാസ് ഓട്ടൻ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഓട്, ഓടിക്ക ഓടിക്ക. ഓറഞ്ചിനെ കറി നാരങ്ങ തോന്നുന്നുണ്ട് കേട്ടത്.
ആമിയോട്ട് പത്തനിക്ക്.
ഓട്ടൻ എന്നാ ഓടിക്കോ. വൈകുന്നേരം ആയാല് അടിച്ച് തീയിടണം. അത് പണ്ട് മുതലേ ഉള്ള ശീലമാണല്ലേ.
കൊറേ കത്തിച്ച് ഇന്നലെ ഇനി.
ഞങ്ങളുള്ളപ്പോൾ അതേട്ടാ, വൈകുന്നേരം മുറ്റടിക്കാൻ വേണം. കാലത്ത് മുറ്റടിക്കണം, വൈകുന്നേരം മുറ്റടിക്കണം, എന്നിട്ട് അതിൽ തീയിടണം. അപ്പോൾ ഞാൻ തറവാട്ടിൽ നിന്ന് പോണ്. അപ്പൊ ഇനി ഇൻഷാല്ലാ ഇനി വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.